ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കാരക്ക കിട്ടിയായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. ഇനി ഉപ്പിലിടാൻ ആവശ്യത്തിനായ കുറച്ച് കാന്താരി പറിച്ചെടുക്കാം. ഇത് ചെറിയ കാന്താരിയാണ്. ഇനി വെള്ളക്കാന്താരി ഉണ്ട്, അതും ആവശ്യത്തിന് പറിച്ചെടുക്കാം. ഇത് ഞങ്ങളുടെ പെരയിടത്തിൽ ആവശ്യത്തിനുള്ള കാന്താരി ഉണ്ട്, ഇവിടെ നിന്നാണ് പറിക്കുന്നത്. ഈ ചെറിയ കാന്താരിക്ക് നല്ല എരിവുണ്ട്, വലിയ കാന്താരിക്ക് എരിവ് കുറവാണ്. കാരക്ക നല്ലോണം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും മുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പിലിടാൻ ആവശ്യത്തിനുള്ള ഒരു ടിന്നെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാരക്കയെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പറിച്ചു വെച്ച കാന്താരി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നത് പച്ചവെള്ളമല്ല, നല്ല തിളപ്പിച്ചാറിയ ചൂടുവെള്ളമുണ്ട്, അതാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കേടാവാതെ ഇരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിനെ നല്ലോണം ഒന്ന് അടച്ച് ഒരാഴ്ച വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ഇത്.